വാർഡിന്റെ സമഗ്ര വികസനത്തിനുള്ള കാഴ്ചപ്പാടോടെ മുന്നോട്ടുപോകുമെന്ന് എൽ.ഡി.എഫ് കൺവീനർ നൌഫൽ ഖാൻ പറഞ്ഞു. എൽ.ഡി.എഫ് സ്ഥാനാർഥി ഷൈല റഫീഖിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ശേഷം ഈരാറ്റുപേട്ട വാർത്തയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം.എൽ.എ, എം.പി ഫണ്ടുകൾ ഇതിനായി ഉപയോഗപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. 4 വർഷം മുമ്പുള്ളതിനേക്കാൾ മോശമായ അവസ്ഥയാണ് വാർഡിന്റേതെന്ന് സ്ഥാനാർഥി ഷൈല റഫീഖ് പറഞ്ഞു.
4 വർഷക്കാലമായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിലിരിക്കുന്ന മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ 4 വർഷത്തെ അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും ജനങ്ങളുടെ മുൻപിൽ വളരെ വ്യക്തമായി തുറന്നു കാണിച്ചുകൊണ്ടും ജനങ്ങൾക്ക് ബോധ്യമായി കൊണ്ടും പോകുന്ന ഈ സമയത്ത് ഒരു ഉപ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. 16-ാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുൻപോട്ട് വെക്കുന്ന കാര്യങ്ങൾ തികച്ചും വികസന കാഴ്ചപ്പാട് മാത്രമാണ്. ആ വാർഡിൽ മുടങ്ങിക്കിടക്കുന്ന മുഴുവൻ വികസന പ്രവർത്തനങ്ങളും നോക്കിക്കണ്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം കൃത്യമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് പോകും. അതിന് രാജ്യസഭാ എംപിയുടെയും അതേപോലെ തന്നെ ഇവിടുത്തെ പൂഞ്ഞാർ എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ എല്ലാം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ വാർഡിന്റെ വികസനം കാഴ്ചപ്പാടിൽ, എന്നും വികസന കാഴ്ചപ്പാടിൽ ഒരടി പടി മുൻപിൽ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് പൂർത്തിയാക്കുന്നതിന് ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനം ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അത് നിറവേറ്റുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. അതാണ് ആ വാർഡിലെയും ഈരാറ്റുപേട്ടയിലെ മുഴുവൻ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്. തീർച്ചയായും 10-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് പുറത്തു വരുമ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ശൈല വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈരാറ്റുപേട്ട നഗരസഭ 16-ാം വാർഡ് കുഴുവേലി ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. എന്റെ തിരഞ്ഞെടുപ്പ് അടയാളമായ ത്രാസ് അടയാളത്തിൽ നിങ്ങൾ എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. പിന്നെ 4 വർഷം മുമ്പ് ഞാൻ ആ വാർഡിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയായിരുന്നു. ഇപ്പോൾ അതിനേക്കാളും മോശമായിട്ടാണ് ഇപ്പോൾ നമ്മളവിടെ വാർഡ് നമ്മളവിടെ കിടക്കുന്നത്. അത് നമുക്ക് നമ്മൾ അത് മുൻ കൗൺസിലിന് ഒന്നും ചെയ്യാൻ ഇതുവരെ അവർക്ക് സാധിച്ചിട്ടില്ല. നമ്മൾ എന്നിൽ ഞാൻ വിശ്വസിച്ച് നമ്മൾ ജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ എന്നിനാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാൻ ശരിയാക്കി കൊടുക്കാമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.